ചരിത്രപ്രസിദ്ധമായ വളളൂർ ആലുംതാഴം മഹാവാരാഹി ദേവി ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അന്തിക്കാട് പാടശേഖരത്തിൽ വിശേഷാൽ പൂജകളോടെ കാർഷിക വൃത്തികൾക്ക് തുടക്കമായി. കർഷണം ബീജാധാനം എന്ന പേരിൽ നടന്ന പൂജകൾക്ക് ക്ഷേത്രം തന്ത്രി പഴങ്ങാപ്പറമ്പ് മന ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രത്തിൽ നിന്നും എഴുന്നള്ളിച്ചു കൊണ്ടുവന്ന ദേവിയുടെ തിരുവായുധമായ ചൈതന്യവൽക്കരിച്ച കലപ്പ പ്രതിഷ്ഠ മഞ്ഞക്കരയിലുള്ള ക്ഷേത്രത്തിന്റെ കൃഷിയിടത്തിൽ വിശേഷാൽ പൂജകളോടെ ഉഴുതുമറിച്ച് വിത്ത് വിതച്ചു. ദേശപരദേവതയായ വാരാഹി ദേവിയുടെ അനുഗ്രഹത്താൽ വിളകൾക്ക് സംരക്ഷണമുണ്ടാകാനും മികച്ച വിളവ് ലഭിക്കാനും കൃഷിയിൽ ഏർപ്പെട്ട മുഴുവൻ പേർക്കും അതിന്റെ പങ്ക് കിട്ടാനും കാർഷിക സമൃദ്ധി പുനഃസ്ഥാപിക്കാനുമാണ് കർഷകർ ഇതാചരിക്കുന്നത്. പാടശേഖര കമ്മിറ്റി സെക്രട്ടറി വി ശരത് ദേവിയുടെ തിരുവായുധം കലപ്പ കൊണ്ട് നിലമുഴുതുമറിച്ചും അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ പൂജിച്ച വിത്ത് വിതച്ചും കാർഷിക വൃത്തികൾക്ക് ആരംഭം കുറിച്ചു. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജ്യോതി രാമൻ, വാർഡ് മെമ്പർമാരായ ലീന മനോജ്, സരിത സുരേഷ്, KPCC general secretary Jose Vallur, കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് എ ജി രാജേഷ്, ജില്ലാ സെക്രട്ടറി പ്രസാദ് അന്തിക്കാട്, പ്രമുഖ കർഷക പ്രതിനിധികൾ തുടങ്ങിയവർ വിശിഷ്ടാതിഥികളായി എത്തി. ക്ഷേത്ര ഭാരവാഹികളായ പ്രവീൺ പണ്ടാരത്തിൽ, സിനീഷ് തണ്ടാശ്ശേരി, സുബിൻ കാരാമാക്കൽ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
എലിയെ കണ്ടാലും ദൈവമാണ്, പശുവിനെ കണ്ടാലും ദൈവമാണ്, പക്ഷിയെ കണ്ടാലും ദൈവമാണ്. തെങ്ങ് കൽപ്പവൃക്ഷമാണ്, ആല് ആ ബ്രഹ്മം ഉള്ള ഒരു വൃക്ഷമാണ്, വിത്ത് ദൈവമാണ്, നിലം ദൈവമാണ്, ഭൂമി ദേവിയാണ്. അപ്പം നമുക്ക് ദൈവികമല്ലാണ്ട് ഒന്നുമില്ല. ചെയ്യുന്ന പ്രവൃത്തികളും അങ്ങനെ തന്നെയാണ്. ഈ കാർഷികവും അതെ, കൃഷിയും അതെ. നമ്മൾ ഈശ്വരീയമായിട്ടാണ് ഭാരതത്തിൽ ചെയ്യാറ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ് ചെയ്യണേ. അപ്പോൾ അതിന് ഇപ്പോൾ ഈ നിലവിലെ സ്ഥിതികളൊക്കെ മാറി വന്നപ്പോൾ ചില മാറ്റങ്ങൾ ചില സ്ഥലത്തൊക്കെ ഉണ്ടോയെന്ന് ശരിയല്ല, അത്രേ ഉള്ളൂ. എന്തായാലും ഇവിടെ ഇപ്പോൾ കഴിഞ്ഞ വർഷം ഈ വർഷമൊക്കെ ഉണ്ടായി. ഒരു കാര്യം നമുക്ക് സ്തുത്യർഹമായിട്ട് പറയാതിരിക്കാൻ പറ്റില്ല. അന്തിക്കാട് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നൊക്കെ വളരെ മികച്ച തരത്തിലുള്ളൊരു സഹകരണം ഈ വക കാര്യങ്ങൾക്ക്. അവർ പലരും അതിലത്ര വിശ്വാസികളൊന്നല്ല, എങ്കിൽ തന്നെ ഈ വക കാര്യങ്ങളിൽ അങ്ങേയറ്റം സഹകരണവും ഒക്കെ അവർ ചെയ്തു തരുന്നുണ്ട്.